ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളുകൾ എന്ന് പറയാൻ പറ്റില്ല, കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണ്. എൻ്റെ മാത്രമല്ല കേട്ടോ, അനിയത്തിൻ്റെയും കൂടി ബെസ്റ്റ് ഫ്രണ്ടാണ്. കാരണം ഞാനും അനിയത്തിയൊക്കെ LKG തൊട്ട് ഡിഗ്രി ഫൈനൽ ഇയർ വരെ പഠിച്ചതൊക്കെ ഒരുമിച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ കോളേജിൽ പഠിച്ച ഫ്രണ്ടിനെയാണ് കാണാൻ പോയത്. ഞങ്ങളൊരു അഞ്ചാറ് പേര് ഗ്യാങ് ഉണ്ട്. അതിലൊരാൾ മാത്രമേ ഇപ്പം നാട്ടിലുള്ളൂ. അപ്പോൾ ആൾ നാളെ തിരിച്ച് അബുദാബിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ഓളെ മീറ്റ് ചെയ്യുക, കുറേ നാളൊക്കെ ആയില്ല, അപ്പോൾ പണ്ടത്തെ വിശേഷങ്ങളൊക്കെ പറയാമെന്നൊക്കെ. പിന്നെ അത് മാത്രമല്ല, ആളെ മോളെന്ന് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് മോള്, തൂബ എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ആളെ കാണാൻ പോയി. അപ്പോൾ മോള് ഭയങ്കര ഷൈ ആയിട്ടാണുള്ളത് ഞങ്ങളെ പെട്ടെന്ന് കണ്ടപ്പോൾ. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇതാ അപ്പം തന്നെ അവൾ പൊട്ടിച്ചു. മോളല്ല പൊട്ടിച്ചത്, ആക്ച്വലി ഫ്രണ്ടാണ്. അവൾക്ക് ചോക്ലേറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും തിരിയൂല. അപ്പം പിന്നെ ചോക്ലേറ്റെല്ലാം പൊട്ടിച്ച് ഞങ്ങൾക്കും തന്നു, ഓളും കഴിച്ചു, മോൾക്കും കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി തന്നു. ചായയെല്ലാം കുടിച്ച്, ചായ കുടിക്കുമ്പോൾ പെട്ടെന്നൊരു ഐഡിയ തോന്നി നമുക്ക് കോളേജിൻ്റെ ആ സൈഡിലൊക്കെ ഒന്ന് പോകാമെന്നുള്ളത്. അവളെ വീട്ടിൽ നിന്നും കോളേജിലേക്ക് ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴത്തോട് കൂടി നമ്മൾ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ചിരുന്ന് നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോളേജിൻ്റെ ആ സൈഡിലെ കൂടെയൊക്കെ പോകാമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു അടിപൊളി ഫീലിംഗ് ആണല്ലോ. അതൊന്നും ഇനി പെട്ടെന്ന് കിട്ടുമെന്നുള്ളത് അറിയില്ല. കാരണം ഫ്രണ്ട്സ് ആരും ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, എല്ലാവരും നാട്ടിലൊന്നുമില്ല, എല്ലാവരും പുറത്തൊക്കെ സെറ്റിൽഡ് ആയിട്ടാണുള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കലാണ് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് കിട്ടുക. അപ്പോൾ തന്നെ ഞങ്ങൾ കോളേജിൻ്റെ സൈഡിലൊക്കെ എത്തി. ഇതാണ് കോളേജ്, സർ സയ്യിദ് കോളേജ്. ഈ കാണുന്നതൊന്നുമല്ല കേട്ടോ, വലിയ കോളേജാണ്. ഇതിപ്പോൾ ജസ്റ്റ് ആ ബാക്ക് സൈഡ് മാത്രമേ ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ പണ്ടൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റും കൂടി ഉണ്ടായിരുന്നു, കരീംസ്. അവിടുത്തെ സ്പെഷ്യലാണ് ഈ മുട്ടയപ്പം പൊള്ളിച്ചതും പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ. അന്നൊക്കെ ഞങ്ങൾ സ്റ്റുഡൻസാണ്, അപ്പം ഞങ്ങളിൽ അത്ര വലിയ ബഡ്ജറ്റൊന്നും ഉണ്ടാവില്ല, അത്രയൊക്കെ ഉണ്ടാവും പൈസ ഒക്കെ. അപ്പം ഞങ്ങൾ അന്നൊക്കെ ഒരു പ്ലേറ്റൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടി ഷെയറൊക്കെ ചെയ്തിട്ടാണ് കഴിക്കാറ്. ഇപ്പം ഞങ്ങൾ നല്ല ലാവിഷായിട്ട് തന്നെ കഴിച്ചു. അപ്പോൾ എന്താ പറയുക, കുറേ വിശേഷങ്ങൾ പറഞ്ഞു. നമ്മൾ ഫ്രണ്ട്സായിരിക്കും പണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ടത്തെ ഇങ്ങനത്തെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് വീണ്ടും ഓർത്ത് ചിരിക്കാനൊക്കെ. അപ്പോൾ പണ്ട് നമ്മൾ വിഷമിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർത്ത് ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളിയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ചിരിച്ച് ചിരിച്ച് സംസാരിക്കുക. ഫ്രണ്ട്സ് തമ്മിൽ കൂടുമ്പോൾ ഒരു പ്രത്യേക വേറെ തന്നെ ഒരു വൈബാണ്, ഒരുപാട് കാര്യങ്ങൾ പറയാം. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലാണ് മോള് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ കയ്യിലൊരു സ്റ്റിക്കർ, ഇമോജി സ്റ്റിക്കേഴ്സൊക്കെ ഇല്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുള്ളത്. അപ്പോൾ കുട്ടീൻ്റെ കയ്യിലും ഞങ്ങളുടെ കയ്യിലൊക്കെ ഒട്ടിച്ചെന്ന് മോളെ ഹാപ്പി ആക്കാണ്. മോളെയും നമ്മുടെ അതേ വൈബിലേക്ക് കൊണ്ടുവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ അത് അങ്ങനെയൊക്കെ മോടെ കരച്ചിലൊക്കെ മാറിയതിന് ശേഷം ഇതാ ഫുഡ് വന്നു. ഇതാണ് അന്നൊക്കെ ഞങ്ങൾ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇന്ന് നല്ല ലാവിഷായിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. എല്ലാവരും ഓരോ പ്ലേറ്റ് വെച്ച് കഴിച്ചു. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അന്നത്തെ അതേ സെയിം ടേസ്റ്റിന് ഇപ്പോൾ ഉണ്ട്. ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് അവളെ വീട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്ന ടൈം നല്ല ലേറ്റ് ആയിന്. 10, 10:30 മണിയോ മറ്റോ ആയി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന നേരം. അങ്ങനെ അത് അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന ടൈമിൽ ഭയങ്കര മഴയായിരുന്നു. മഴ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുത്തൊലിക്കുന്ന മഴ എന്ന് പറയാം. അപ്പോൾ ആ മഴയത്ത് കൂടെ പോകുമ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അടിപൊളിയാണ്. കാരണം ഇങ്ങനത്തെ ഈ ഒരു വൈബൊക്കെ അങ്ങനെ എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല. ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നതും പിന്നെ ഒറ്റയ്ക്ക് നൈറ്റ് ഇങ്ങനെ ഒറ്റയ്ക്കല്ല, അനിയത്തിയും കൂടെ ഉണ്ട്, ഒരുമിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നതൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ശ്രീകണ്ഠപുരം എത്തി. അപ്പോൾ അത്രക്കുള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ചാനൽ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.